കണ്ടോടാ, ഞാൻ എവിടെ ചെന്നാലും പെമ്പിള്ളേർ അവിടെ എത്തും. ഞാൻ എന്ത് ചെയ്യാനാ?
നീ ഒന്നും ചെയ്യണ്ട, അങ്ങോട്ട് നോക്കാതിരുന്നാ മതി. എന്തിനാ നോക്കാതിരിക്കുന്നത്? നീ നോക്കടാ.
ആടത്തെരിയുമാ?
ആമാ, ഞാൻ ഡാൻസർ.
പറഞ്ഞു വരുമ്പോ നമ്മൾ രണ്ടും കളിക്കാരാ. അതെ, രാത്രി എല്ലാരും ഉറങ്ങിയിട്ട് ഞാൻ വരാം. നമുക്ക് ഇവിടെ ഇരുന്ന് വെളുക്ക വെളുക്ക വേഷ കളി.
ഇവളാള് കൊള്ളാമല്ലോ. ഏതായി കുട്ടി?
ഏതാന്നറിയില്ലെങ്കിലും ഇഷ്ടായി, ഒരുപാട് ഒരുപാട് ഇഷ്ടായി.
ആറ്റിങ്ങലാണോ വീട്?
അതെ.
ഓ അതെയോ? എവിടെയോ കണ്ടു മറന്ന മാതിരിയുണ്ട്.
ചേച്ചി വേറെ മൂടില്ല.
ഇത് ഈ കരയിൽ പുതിയതാണല്ലോ.
ഏയ്, വല്ലതും ചോർന്നു പോയാ തടയാനൊന്നും ഇട്ടിട്ടില്ല എന്ന് പറയായിരുന്നു.
ഏയ്, അങ്ങനെയൊന്നുമില്ല.
നീ എന്താ ഇങ്ങനെ വായ പൊളിച്ചു നിക്കണേ?
ഇതാരിത്? ശ്രീദേവിയോ? മാധുരി ദീക്ഷിത്തോ? സുസ്മിതാ സെന്നോ?
വാഴത്തടയാ.
ചേച്ചി, നാളെ കാണാം, വരട്ടെ ചേച്ചി, ബൈ.
ബൈ.